എന്റെ പൊന്നോ, കാറ്റാടി യന്ത്രത്തില് രാത്രിയുള്ള ആ ഒരു കാറ്റ് കണ്ട, ഒരു രക്ഷയില്ലാത്തൊരു കാറ്റ് ഇതാ നമുക്കിത് അവിടെ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ കാറ്റാടി യന്ത്രം കറങ്ങുന്നു, ഭയങ്കര സൗണ്ട് കേട്ടാ. ഒരു ചേടാ, അപ്പുറത്തൊക്കെ ഉള്ള കാറ്റാടി മരമൊക്കെ പറന്ന് കറങ്ങുന്നുണ്ട്. നമ്മളിപ്പോ നിൽക്കുന്നത് നാഗർകോവിലോട്ട് പോകാൻ വേണ്ടിയുള്ള ഒരു വഴിയാണ്. ഇവിടെയുള്ള എല്ലാ കാറ്റാടി മരങ്ങളും നല്ല അടിച്ച് പറത്തി കറങ്ങുന്നുണ്ട്. എന്റെ പൊന്നോ, സർക്കാരിന് ഇന്നും പൈസ തന്നെ ചാകര. എങ്ങനെയൊക്കെയാ എങ്ങനെയൊക്കെയാ എങ്ങനെയുണ്ട് കാറ്റാടി യന്ത്രത്തിന്റെ താഴെ വന്ന് നിന്നപ്പോ എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇതേപോലെ എന്റെ ജീവിതത്തിൽ ഇത് ആദ്യമായിട്ട് കാണുന്നതാണ്.
ഇത്രയും വലിയ കാറ്റില് കാറ്റാടി പറക്കുന്നത് ആദ്യമായിട്ട് കാണുകയാണ് അല്ലേ?
ആ,
അത് നോക്കിയേ, എന്തുമാത്രം ഫാസ്റ്റ് ആയിട്ടാണ് കറങ്ങുന്നത് നോക്കിയേ. അതുപോലെ തന്നെ നല്ല സ്പീഡില് കറങ്ങുന്നത് കാണാൻ പറ്റും. നമ്മളെ ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിൽ ഫുള്ളും ഇവിടെ ഇറങ്ങിയിട്ടാണ് കാറ്റാടി യന്ത്രത്തിന്റെ സ്പീഡ് കാണാൻ വേണ്ടി ഇറങ്ങി നിൽക്കുകയാണ് ഗൈസ്.
അത് മരത്തിലൂടെ കാണില്ലേ, കാറ്റാടിയുടെ ശക്തി കൊണ്ടാണ് മരം.
എല്ലാ മരങ്ങളും എല്ലാ വിൻഡുമിലും നല്ല ആടിച്ച് പറത്തി കറങ്ങുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇത് മാത്രം ഭയങ്കര കാറ്റ്, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. വിൻഡ് മില്ലിന്റെ താഴെയാണ് ഇതാ നോക്കിയ കാറ്റ് നോക്കിയ, എന്റെ പൊന്നോ. നമ്മളെ നാഗർകോവിലിന് തിരുനെൽവേലി റൂട്ട് വഴി പോകുമ്പോ ഇഷ്ടംപോലെ വിൻഡ് മിൽസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വിൻഡ് മില്ലാണ് എന്റെ ബാക്കിൽ കാണുന്നത്. ഇങ്ങോട്ട് ദൂരെ കാണുമ്പോ നോക്കി നല്ല ചെറുത് പോലെ. ഓക്കെ, ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. അതും കാറ്റാടി യന്ത്രത്തിന്റെ താഴെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു വിഷ്വൽസ് കൂടെ കിട്ടും.